കൊച്ചുകുട്ടികൾ നമ്മൾ പ്ലേ സ്കൂളിലൊക്കെ പോയിട്ട് നമ്മൾ വീട്ടിൽ വരുമ്പോൾ അവരുടെ ബാഗിൽ ചിലപ്പോൾ നമ്മൾ കൊടുത്തു വിടുന്നതിൽ കൂടുതൽ സാധനങ്ങൾ കാണും. ചിലപ്പോൾ പെൻസിലോ പെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ എക്സ്ട്രാ കാണും. അപ്പോൾ പേരൻസ് നമ്മൾ ചോദിക്കുമ്പോൾ അത് ഞാൻ എടുത്തതല്ല, ഈ ബാഗിൽ എൻ്റെ ഫ്രണ്ട് തന്നതാ, ഗിഫ്റ്റ് ചെയ്തതാന്നൊക്കെ പറയും. ആക്ച്വലി ഇത് ഒരു കുട്ടികളിൽ വരുന്ന ഒരു മോഷണ പ്രവണത അല്ലെങ്കിൽ സ്റ്റീലിംഗ് ടെൻഡൻസി, അതിനെ നമുക്ക് ക്ലെപ്റ്റോമാനിയ എന്ന് വിളിക്കാം. ക്ലെപ്റ്റോമാനിയ എന്ന് പറഞ്ഞാൽ ഒരു ഡിസോർഡറാണ്, ഇമ്പൾസീവ് ഡിസോ ഡിസോർഡറാണ്. നമുക്കിപ്പോൾ ഒരു ടോയോ ഇഷ്ടമുള്ളൊരു സാധനം എവിടെയെങ്കിലും കണ്ടു, ഒരു ഷോപ്പിലോ അല്ലെങ്കിൽ മറ്റൊരു വീട്ടിലോ അല്ലെങ്കിൽ വേറെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു പെൻ കണ്ടു അല്ലെങ്കിൽ ഒരു ടോയ് കണ്ടു, അപ്പം നമുക്ക് ഇത് സ്വന്തമാക്കിയാലോ അല്ലെങ്കിൽ വേണ്ട എന്ന് വിചാരിച്ചാലും അവരുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അവർ അത് എടുക്കുന്നു, വളരെ വളരെ ഭംഗിയായിട്ട് അത് അടിച്ചു മാറ്റുന്നു. അപ്പോൾ എന്താണേലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ക്യാമറയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ട്രേസ് ചെയ്ത് വരുമ്പോൾ ഇവർ പിടിയിലാവുന്നു. അപ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ മോഷ്ടാവുന്നു. ഇതിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ കുട്ടികൾക്ക് എന്തെങ്കിലും റെക്കഗ്നീഷൻ ഇല്ലാതെ വരിക, അല്ലെങ്കിൽ ഒരു ആൻസൈറ്റിയോ ഫിയറോ ഫോബിയോ അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഹീറോയിസം. അവരിപ്പോൾ ഒരു കുട്ടിയെ കൺസൾട്ടിങ് റൂമിൽ ഒരിക്കൽ കൊണ്ടുവന്നു. ഒരു കുട്ടി അവൻ വീട്ടിൽ വന്ന് പറഞ്ഞ് അവന് ചാമ്പ്യനാണെന്ന് ഒരു ട്രോഫി അടിച്ചു മാറ്റിക്കൊണ്ടാണ് വീട്ടിൽ വന്നത്. അപ്പോൾ ആക്ച്വലി പേരൻസ് വിശ്വസിച്ചു അവന് ചാമ്പ്യനായി കാണും, അപ്പോൾ അവന് ഇങ്ങനെ അത്ലറ്റിക്സിനൊക്കെ സമ്മാനം കിട്ടിയെന്നാണ്. ആക്ച്വലി സമ്മാനം കിട്ടിയ ഒരാളുടെ ട്രോഫി അടിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ സ്കൂളിൽ മൊത്തം അദ്ദേഹം ഒരു മോഷ്ടാവായി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇത് ചില ഹോർമോൺ ഇംബാലൻസ്, ഇപ്പോൾ ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ, ചില ഹോർമോൺസൊക്കെ ഇതിനെ സ്വാധീനിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു ഡിസോർഡറാണ്. ഇത് നമ്മൾ ഏറ്റവും ടൈമിൽ നേരത്തെ മനസ്സിലാക്കി അതിന് പരിഹാരം, റെമഡിയേഷനും തെറാപ്പിയും പേഴ്സണാലിറ്റി ഡിസോർഡറായി തന്നെ മാറും. വലിയ ഇപ്പം നമ്മൾ അഡൾട്ട്ഹുഡിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ അഡൾട്ടായിട്ടുള്ള ഇപ്പം നമ്മൾ സാമ്പത്തിക പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല ഇത് ചെയ്യുന്നത്, ഇത് അവർക്കൊരു നിയന്ത്രിക്കാൻ പറ്റില്ലാത്ത ഒരു ഇമോഷനായി മാറുകയാണ്. അപ്പം നമ്മൾ ജുവല്ലറിയിലും ടെക്സ്റ്റൈൽസിലൊക്കെ ചെല്ലുമ്പോൾ ലേഡീസിലൊക്കെ കൂടുതലായിട്ട് ഇത് കാണാറുണ്ട് പലപ്പോഴും. അപ്പോൾ ഇതൊരു ക്ലെപ്റ്റോമാനിയ എന്ന് പറഞ്ഞൊരു ഡിസോർഡറാണ്. ഇതിനെ നമുക്ക് ഏറ്റവും നേരത്തെ മനസ്സിലാക്കി ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അതൊരു ഫാമിലി ഇഷ്യൂ ഉണ്ടാവും. പേഴ്സണാലിറ്റി, നമ്മുടെ കുടുംബ ബന്ധത്തെയും സാമൂഹ്യ ബന്ധത്തെയും നമ്മൾ വലിയൊരു പ്രശ്നക്കാരനല്ലെങ്കിൽ എത്ര ഇൻ്റലിജൻ്റ് ആണെങ്കിൽ പോലും മറ്റുള്ളവരെ നമ്മളെ തെറ്റിദ്ധരിക്കുന്നു, നമ്മളൊരു മോഷ്ടാവായി ചിത്രീകരിക്കുന്നു. ഇതിന് റെമഡിയേഷനും തെറാപ്പിയും നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. Thank you.